thiruvananthapuram ത്ത് തോന്നയ്ക്കലിൽ നടക്കുന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ പ്രദർശനവേദിയിൽ ഒരു അപൂർവ അതിഥിയുണ്ട്. ടൈറാനോസറസ് റെക്സ് എന്ന മാംസഭോജിയായ ഡിനോസറിന്റെ പൂർണ്ണകായ അസ്ഥികൂടം. ജുറാസിക് പാർക്ക് എന്ന സിനിമയാണ് ഡിനോസറുകളെ ലോകമെമ്പാടും പ്രശസ്തമാക്കിയത്. ടൈറാനോസറസ് റെക്സ് അഥവാ ഡി റെക്സ് ആയിരുന്നു അതിലെ കേന്ദ്ര കഥാപാത്രം. അപാരമായ ശരീരവലുപ്പമായിരുന്നു ഡി റെക്സുകൾക്ക്. 12 അടി നീളം, 8870 കിലോ വരെ ഭാരം, അതായത് ഒരു ആനയുടെ ഇരട്ടി. വാലിനു മാത്രം 1000 കിലോ ഭാരം. ഒരു ടി റെക്സിന്റെ വഴിയിൽ അബദ്ധവശാൽ ആരെങ്കിലും ചെന്നു പെട്ടെന്നിരിക്കട്ടെ, ടി റെക്സ് അയാളെ ആക്രമിക്കാൻ തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ല. അവയുടെ കാലത്ത് മനുഷ്യരുണ്ടായിരുന്നെങ്കിൽ മനുഷ്യർക്ക് ആയുധങ്ങളില്ലാതെ ടി റെക്സിനോട് പിടിച്ചു നിൽക്കാനാകില്ല. 6.6 കോടി വർഷം മുൻപാണ് ടി റെക്സുകൾ ഭൂമിയിൽ ജീവിച്ചത്. അന്ന് ഇവ വടക്കൻ അമേരിക്കയിൽ വ്യാപിച്ചിരുന്നത്രേ. 200 കോടിയിലധികം ടി റെക്സുകൾ പല കാലങ്ങളായി ഭൂമിയിൽ ജീവിച്ചിരുന്നെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. എങ്കിലും അക്കാലത്തെ ഇന്ത്യൻ മേഖലയിൽ ഇവയുണ്ടായിരുന്നില്ല. ടി റെക്സ് വിഭാഗത്തിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള പ്രശസ്തമായ ഫോസിലാണ് സ്റ്റാൻ. ചരിത്രാതീത കാലത്ത് ജീവിച്ചിരുന്ന ഒരു ടി റെക്സ് ഡിനോസറിന്റെ ഏറെക്കുറെ പരിപൂർണമായ ശേഷിപ്പാണിത്. 2020 ഒക്ടോബർ 6-ന് നടന്ന ഒരു ലേലത്തിൽ ഈ ഫോസിൽ 3.18 കോടി US ഡോളറിന് വിറ്റുപോയി. 1992-ൽ US-ലെ സൗത്ത് ഡക്കോട്ടയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്നാണ് സ്റ്റാൻ ഡിനോസറിന്റെ ഫോസിൽ കുഴിച്ചെടുത്തത്. 20 വർഷത്തോളം ഇത് സൗത്ത് ഡക്കോട്ടയിലെ ബ്ലാക്ക് ഹിൽസ് ജിയോളജിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സൂക്ഷിച്ചു. ഡിനോസറുകളെ പറ്റി ഗവേഷണം നടത്തുന്ന ഒട്ടേറെ ശാസ്ത്രജ്ഞർ അതിപ്രശസ്തമായ ഈ ഫോസിലിൽ ഒട്ടേറെ നിരീക്ഷണ പഠനങ്ങൾ നടത്തിയിരുന്നു. അബുദാബിയിൽ അടുത്ത വർഷം പൂർത്തീകരിക്കുന്ന നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ സ്റ്റാനിന്റെ ഫോസിൽ വയ്ക്കുമെന്നാണ് വിവരം. ഭീകരന്മാരായ ടി റെക്സുകളുടെ മുൻഗാമികൾ തീരെ വലിപ്പം കുറവായിരുന്നുവെന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇക്കാലത്തെ ഒരു കോഴിയുടെ വലിപ്പം മാത്രമുള്ള പെൻഡ്രൈങ് മില്ലറെ എന്ന ചെറു ഡിനോസറിൽ നിന്ന് പരിണാമം സംഭവിച്ചാണ് ടി റെക്സുകൾ ഉണ്ടായതെന്നും ഭൂമിയുടെ അധിപന്മാരായി മാറിയതെന്നും ലണ്ടനിലെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയം കണ്ടെത്തി. വലിപ്പം കുറവായിരുന്നുവെങ്കിലും ക്രൗര്യത്തിന്റെ കാര്യത്തിൽ പെൻഡ്രൈങ് മിൽനറെ ഒട്ടും പിന്നിലായിരുന്നില്ല. ചീഫ് ഡ്രാഗൺ എന്ന പേരും ഇവയ്ക്കുണ്ടായിരുന്നു. ഒരു ടീറെക്സിന്റെ മുന്നിൽ പെട്ടാൽ പിന്നെ രക്ഷയില്ല. എന്നാൽ പെൻഡ്രൈങ് മിൽനറയുടെ മുന്നിൽ ആരെങ്കിലും ചെന്ന് പെട്ടാലും ഒരു കൈ പോരാടി നോക്കാൻ അവസരമുണ്ട്. വലിപ്പം കുറവായതിനാൽ വലിയ അപകടം ആളുകളിൽ ഉണ്ടാക്കാനും അവയ്ക്ക് കഴിവില്ല. എന്നാൽ ഇവ കൂട്ടമായാണ് വരുന്നതെങ്കിൽ അപകടം സുനിശ്ചിതം. ടീറെക്സുകൾ ഭൂമിയിൽ ഉത്ഭവിക്കുന്നതിനും 15 കോടി വർഷം മുൻപാണ് ഇവ ജീവിച്ചിരുന്നത്. കൂട്ടമായി വേട്ടയാടാനും ഇവയ്ക്ക് പ്രത്യേക ശേഷിയായിരുന്നു. ടുവാറാഡ എന്നറിയപ്പെട്ടിരുന്ന ഒരു പ്രത്യേക ഇനം പല്ലിയായിരുന്നു ഇവരുടെ പ്രധാന ഭക്ഷണം. ഇത്തരം പല്ലികൾ ഇന്ന് മിക്കയിടങ്ങളിലും അപ്രത്യക്ഷമായി. എന്നാൽ ന്യൂസിലൻഡിൽ മാത്രം ഇവ ഇപ്പോഴുമുണ്ട്. ജുറാസിക് പാർക്ക് സിനിമയിൽ dinosaur വേഗത്തിലോടി ആളുകളെ പിന്തുടരുന്ന രംഗങ്ങളൊക്കെയുണ്ട്. മണിക്കൂറിൽ 60 കിലോമീറ്ററൊക്കെ വേഗത്തിലാണ് ഈ ഓട്ടം ചിത്രീകരിച്ചിരിക്കുന്നത്. ഒരു സീനിൽ ഒരു ജീപ്പിൽ പോകുന്നവരെ പോലും ചേസ് ചെയ്യുന്നുണ്ട്. മസ്റ്റ് ഗോ ഫാസ്റ്റർ എന്ന് ജീപ്പിലിരിക്കുന്നയാൾ പറയുന്നതും കേൾക്കാം. എന്നാൽ ഇതൊക്കെ തെറ്റാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് ഒരു പുതിയ പഠനം ഇടക്കാലത്ത് പുറത്തു വന്നു. ഇത്രയും വലിപ്പവും ഭാരവുമുള്ള ഒരു മൃഗത്തിന് അതിവേഗത്തിൽ പോകുക സാധ്യമല്ലെന്നാണ് ഗവേഷണത്തിന് നേതൃത്വം വഹിച്ച ശാസ്ത്രജ്ഞർ പറയുന്നത്. ഡിനോസറിന്റെ ഭാരവും മറ്റ് ശാരീരിക മാനദണ്ഡങ്ങളും വെച്ച് നടത്തിയ സിമുലേഷൻ പഠനത്തിന്റെ ഫലങ്ങൾ ഇത് ശരിവെച്ചു. മണിക്കൂറിൽ 4 കിലോമീറ്റർ എന്ന രീതിയിൽ വളരെ പതുക്കെയാണ് ഇവ നടന്നിരുന്നത്.
അബദ്ധത്തിലെങ്ങാനും ജുറാസിക് പാർക്കിൽ പോയി ടീറെക്സിന്റെ മുന്നിൽപ്പെട്ടാൽ ഓടി രക്ഷപ്പെടാവുന്നതേ ഉള്ളൂ.